Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മുരിങ്ങയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക്, നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ചെയ്തിട്ടുള്ള എല്ലാ റെസിപ്പീസിൻ്റെയും ലിങ്ക് ആ പ്ലേലിസ്റ്റിലുണ്ടാവും. മുരിങ്ങയ്ക്ക റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കിട്ടിയാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുന്നുള്ളൂ. എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ എന്തെങ്കിലും കൊണ്ടായിരിക്കാം. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അരപ്പ് വേണം. അരപ്പിനായിട്ട് ഒരു 1.5 പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4-5 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും എടുക്കണം കേട്ടോ. മുളക് പൊടി കാശ്മീരി മുളകും നോർമൽ മുളകും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചതാണ്. അതുകൊണ്ടാണ് അളവ് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ അളവിനനുസരിച്ച് എടുക്കുക, അര സ്പൂണായാലും മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ സമയത്ത് മീഡിയം ടൈപ്പ് ഒരു മാങ്ങ, ഒരു 2 മുരിങ്ങ, ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുരിങ്ങ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സാധാരണ രീതിയിൽ നമ്മൾ മാങ്ങയും മുരിങ്ങയും ചെയ്യുമല്ലോ, ആ ഒരു രീതിയിലല്ല കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ രീതിയിൽ ചെയ്യുമ്പോൾ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പം അതെല്ലാം കൂടെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. നമ്മൾ ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെ എല്ലാ ദിവസവും ഉണ്ടാക്കും. ഇപ്പോൾ മാങ്ങയുടെയും മുരിങ്ങയുടെയും സീസണാണല്ലോ, എല്ലാ വീടുകളിലും ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ടൊന്ന് അടച്ച് വയ്ക്കാം, വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് ആവണ്ട, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയും വേണം. ആ ഒരു പരുവം. വെള്ളം കൂടുതൽ ഒഴിച്ച് അരച്ചെടുക്കരുത്. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ടിട്ട് വേണം കേട്ടോ വേവിക്കാൻ. മാങ്ങ അങ്ങ് വെന്തുടഞ്ഞു പോകരുത്. കുറച്ച് തൊലിയോടുകൂടി മാങ്ങ കട്ട് ചെയ്തിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അങ്ങ് ഒരുപാട് ഉടഞ്ഞു പോവും. കുറച്ച് അങ്ങനെ തൊലി ഒരുപാട് ചെത്തിക്കളയാതെ നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലിടുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി അരപ്പിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. ഒന്നും കൂടെ ഒന്ന് ആയിക്കിട്ടിട്ട് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ റെസിപ്പീസ് ഉണ്ട്. പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ആ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ഇട്ടിരിക്കുന്ന പച്ചമാങ്ങ റെസിപ്പീസിൻ്റെ എല്ലാം ലിങ്ക് ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതുപോലെ തന്നെ ഈ വീഡിയോസിൻ്റെ കുറച്ച് ബാക്കിലോട്ടുള്ളൊരു 3-4 വീഡിയോസ് ബാക്കിലായിട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പച്ചമാങ്ങ റെസിപ്പീസ് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പച്ചമാങ്ങയും ചീരയും വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പച്ചമാങ്ങ മാത്രം വെച്ചിട്ട്, 2 പച്ചമാങ്ങ മാത്രം വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താ തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലാണ് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ അമ്മ ചെയ്യുന്ന റെസിപ്പിയാണ്. എനിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതൊന്ന് കഴിക്കുമ്പോൾ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ ആ ഒരു രീതിയിൽ അമ്മയെ കൊണ്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. എനിക്ക് കഴിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞത് കണ്ടോ, ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, കുറച്ച് തിക്കായിരിക്കണം കേട്ടോ. ഇനി ഒരു ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചങ്ങ് ലൂസാക്കിയിട്ട് നമ്മുടെ ഒഴിച്ചുകറി പോലെ ആക്കരുത്. നമ്മുടെ മീൻകറിയുടെയൊക്കെ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവമായിരിക്കണം. സാധാരണ ഞാൻ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ നമ്മൾ ഒഴിച്ചുകറി പോലെയാണല്ലോ ഉണ്ടാക്കുക. പക്ഷേ ഈ ഒരു ടേസ്റ്റ് അതിനുണ്ടാവില്ല. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഒരുപാടിട്ട് വെട്ടി തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാവുക. ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ആ അരപ്പിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഇത്തിരി ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 2 നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്. അളവ് ഒരുപാട് കൂടരുത്, കയ്പ്പരസം വരും. ഒരു 2 നുള്ള് മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കുക. കണ്ടോ, മുരിങ്ങയ്ക്ക് മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ അങ്ങ് ഉടഞ്ഞ് കലങ്ങുന്നൊരു പരുവമായിട്ടില്ല. ഈ ഒരു പരുവത്തിലായിരിക്കണം. ഉടഞ്ഞു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. നല്ലപോലെ ചൂടാക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെട്ടി തിളപ്പിക്കരുത്. വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റേ മാറിപ്പോവും, പിരിയുന്ന പോലെ ആയിപ്പോവും. അത് ഓഫ് ചെയ്തു. ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 5-6 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് ഒരു 2 വറ്റൽമുളകും ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് താളിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമ്മൾ കറി ഓൾറെഡി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ. എന്നിട്ട് ഈ താളിപ്പിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം, അതായത് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സ്വല്പം മുളക് പൊടി, ഒരിത്തിരി മതിയാവും കേട്ടോ. ഒരു 1-2 നുള്ളു മുളക് പൊടി കൂടി ചേർക്കാം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ചേർക്കാവൂ. എന്നിട്ട് ആ താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് അത്രയും ഉണ്ടാവും, തിക്കായിരിക്കണം. അപ്പോൾ ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി തിക്കാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പരുവം. ഒരുപാട് വെള്ളം പോലെ ഒഴിച്ചുകറി പോലെ ആക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പ്രത്യേക സ്വാദാണ്. ഈ കറക്റ്റ് അനുപാതത്തിൽ നിങ്ങളിന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. സാധാരണ നമ്മൾ മുരിങ്ങയ്ക്ക് മാങ്ങയുടെ കറി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഇത് സ്ഥിരം ഉണ്ടാക്കുന്ന കറിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്യാതിരിക്കരുത്. ഒരു പ്രത്യേക സ്വാദാണ് ഈ ഒരു കോമ്പിനേഷനിൽ. അധികം വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുമ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കണം. ഇരിക്കുമ്പോൾ ഇത്തിരി കൂടി ഒന്ന് തിക്കാവും. അതാണ് അതിൻ്റെ ഒരു സ്വാദ്. ശരിക്കും നമ്മൾ മാങ്ങാട്ട മീൻകറിയൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ അതിന്. ഈ കണ്ടോ, ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇരിക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി കുറുകി കിട്ടും. അല്ലാതെ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ it's continuous ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. സ്ഥിരമായിട്ട് വീഡിയോസ് കാണാതിരുന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. നോട്ടിഫിക്കേഷൻ്റെ ബെല്ലൈക്കണിൽ ഓൾ തന്നെയാണോ പ്രസ് ചെയ്തിരിക്കുന്നതെന്ന് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ Pachamanga കൊണ്ടും അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്യുക. Thank you friends, thanks for watching.